നിഷാന്റെ ഈ ഒരു വീഡിയോ കണ്ടപ്പോ എന്റെ മനസ്സിൽ വല്ലാത്തൊരു വേദനയാണ്. പാവപ്പെട്ട ഫലസ്തീനും ജനതയ്ക്ക് വേണ്ടിയിട്ട് ഒരാൾ വാത്തോരാതെ സംസാരിച്ചതിന്റെ പേരിൽ സ്വന്തം വീട്ടുകാരുമായി കാറിൽ യാത്ര ചെയ്തപ്പോ പിന്നാലെ കൂടി ആക്രമിക്കുക. അതും ഇത്രയും മതസൗഹാർദ്ദവും മനുഷ്യത്വവും സ്നേഹവും വിളമ്പുന്ന നമ്മുടെ മലപ്പുറത്തുനിന്ന് അങ്ങനെ ഒരു വാർത്ത കേൾക്കുമ്പോണ്ടല്ലോ വല്ലാത്ത സങ്കടമായിരുന്നു. പക്ഷേ പിന്നീടല്ലേ കള്ളി പുറത്തായത്. ഖദർബായിനെയും സീക്രട്ട് ഏജന്റിനെയും വീഡിയോ കണ്ടപ്പോഴാണ് പി എസ് ജിയിലെ പോത്ത് ഷാജഹാനും നിഷാനും നടത്തിയ വെറുമൊരു നാടകം മാത്രമായിരുന്നത്. കുറച്ച് റീച്ചിനും ഫോളോവേഴ്സിനും വേണ്ടിയിട്ട് എന്ത് തെമ്മാടിത്തരവും കാട്ടാൻ മടിക്കാത്തവര്. ഉളുപ്പുണ്ടടങ്ങൾക്കൊക്കെ. ഒരു തുള്ളി വെള്ളവും ഭക്ഷണവും കിട്ടാതെ പട്ടിണി കിടന്ന് മരിക്കുന്ന കുറെ കുഞ്ഞുങ്ങളുടെ പേരിലല്ലേ, ചോര വാർന്ന് പിടഞ്ഞു മരിക്കുന്ന കുറെ മനുഷ്യന്മാരുടെ പേരിലല്ലേ നിങ്ങൾ ഈ ജാതി തോന്നിയാസരം കാട്ടിക്കൂട്ടിയത്? എന്ത് ഇൻഫ്ലുവൻസ്മാരങ്ങളൊക്കെ, എന്ത് സന്ദേശമാണ് നിങ്ങൾ ഇതിൽ കൊടുക്കുന്നത്? വർഗീയത ഉണ്ടാക്കല്ലേ ഈ നാട്ടില്? ഇതിനൊക്കെ നിങ്ങളോട് കാലം മറുപടി ചോദിക്കും. ആളുകളങ്ങനെ പൊട്ടന്മാരാക്കുന്നതേ അത് വലിയ രസമുള്ള പരിപാടിയൊന്നുമല്ല, വലിയ മാസ് കാണിക്കുന്ന പരിപാടിയൊന്നുമല്ല. ആ പാവപ്പെട്ട ഫലസ്തീനിയൻ ജനതയുടെ പേരിലാണ് നിങ്ങൾ റീച്ചിനും ഫോളോവേഴ്സിനും കുറച്ച് ലൈക്കിനും വേണ്ടിയിട്ട് ഇജാതി തോന്നിയാസരം കാട്ടിക്കൂട്ടിയത്. ഒന്ന് ചിന്തിച്ചു നോക്കാണേ, നിങ്ങൾ എത്ര വലിയ തെറ്റാ ചെയ്തതെന്ന്. യാ അല്ലാ.